MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. 2024 ജനുവരി 29-ാം തീയതി തിങ്കളാഴ്ച മുതൽ ഫെബ്രുവരി 4-ാം തീയതി ഞായറാഴ്ച വരെയുള്ള എല്ലാ 12 രാശിക്കാരുടെയും പൊതുവാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ 3 ഗ്രഹങ്ങൾ ധനുരാശിയിലും സൂര്യൻ മകരം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ബുധൻ ഫെബ്രുവരി 1-ാം തീയതി ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇവിടെ സൂര്യനും നിൽക്കുന്നുണ്ട്. അത് കാരണം ഇവിടെ ബുധാദിത്യ യോഗവും നിർമ്മിതമാകുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച ചിങ്ങം, കന്നി, തുലാം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി നക്ഷത്രങ്ങളും കാർത്തിക നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദവുമടങ്ങുന്ന മേടക്കൂറുകാരാണ്. ഈ ആഴ്ച ഉദ്യോഗ സംബന്ധമായോ ബിസിനസ് സംബന്ധമായോ യാത്രകൾ ചെയ്യേണ്ടി വരും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. കരിയറിൽ ശുഭ വാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. കർമ്മക്ഷേത്രം വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് പ്ലാനിങ്ങുകൾ ചെയ്യുന്നതായിരിക്കും, പ്രത്യേകിച്ചും ബിസിനസ്സിൽ. സുഹൃത്തുക്കളിൽ നിന്നും നല്ല ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അതുപോലെ കുടുംബാംഗങ്ങളുടെയും സഹകരണം ഉണ്ടാകും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമായിരിക്കും ഈ ആഴ്ച. ഈ ആഴ്ച പ്രേമബന്ധങ്ങളിലുള്ളവർക്കും ശുഭകരമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ആരോഗ്യസ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആഴ്ച സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. അടുത്തതായി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്.
ബിസിനസ് ചെയ്യുന്നവർക്കോ ചെയ്യാൻ പ്ലാനിങ് ചെയ്യുന്നവർക്കോ ആഴ്ചയുടെ ആരംഭത്തിൽ കുറച്ച് കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. ഈ ആഴ്ച ജോബ് ചേഞ്ച് ചെയ്യാതിരിക്കുന്നതായിരിക്കും ഉത്തമം. കുടുംബാന്തരീക്ഷം നല്ലതായിരിക്കും. അപ്രതീക്ഷിതമായി അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കൂടുതൽ സന്തോഷപ്രദമാക്കുന്നതുമായിരിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ഈ കാര്യത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകത്തില്ലെങ്കിലും പുതുതായി റിലേഷൻ ആരംഭിക്കുന്നവർ അല്പം ശ്രദ്ധിച്ചു വേണം പെരുമാറുവാനും മറ്റും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുറത്തുനിന്നും ഭക്ഷണം കഴിക്കുന്നവർ നല്ല ശ്രദ്ധ പുലർത്തണം. അല്ലാത്ത പക്ഷം ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി മകയിരം 3ഉം 4ഉം പാദങ്ങൾ, തിരുവാതിര, പുണർതം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ഈ ആഴ്ച മിഥുനം രാശിക്കാർക്ക് വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. അതിനാൽ കുടുംബകാര്യങ്ങൾക്ക് വേണ്ടി സമയം ചിലപ്പോൾ കിട്ടി എന്ന് വരില്ല. അതുകൂടാതെ മേലധികാരികളിൽ നിന്നും പ്രഷർ വർദ്ധിക്കുവാനും സാധ്യതകളുണ്ട്. പുതിയ ബിസിനസ് ആരംഭിക്കുവാൻ ആലോചിക്കുന്നവർക്ക് ഈ ആഴ്ച അതിന് ഉചിത സമയമായിരിക്കും. കുടുംബസ്വത്തിൽ നിന്നും ഈ ആഴ്ച ലാഭം ലഭിക്കുവാൻ യോഗമുണ്ടാകും. ബിസിനസ്സിലും നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രേമബന്ധങ്ങളിലുള്ളവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കൂടാതെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പ്രേമികൾ ഈ കാര്യം കുടുംബത്ത് ഈ ആഴ്ച അവതരിപ്പിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 50 വയസ്സിന് മേൽ പ്രായമുള്ളവർക്ക് കാൽമുട്ടുകൾക്ക് വേദന വരുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. അടുത്തതായി പുണർതം 4-ാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. കർക്കിടകം രാശിക്കാർക്ക് ഈ ആഴ്ച സാമാന്യമായിരിക്കുമെങ്കിലും ചില സമയങ്ങളിൽ അല്പം മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ മേലധികാരികളുടെ പ്രഷർ കാരണം ആകാം. ബിസിനസ് ചെയ്യുന്നവർക്ക് സമയം നല്ലതായിരിക്കും. പക്ഷേ ആഴ്ചയുടെ ആരംഭത്തിൽ ബിസിനസ്സിൽ കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. പ്രേമബന്ധങ്ങളിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളിൽ നിന്നും കൂടുതൽ എക്സ്പെക്റ്റേഷൻസ് പ്രതീക്ഷിക്കുന്നതിനാൽ അതിൽ നിരാശ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം.
വിദ്യാർത്ഥികൾക്ക് ഇത് നല്ല സമയമായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരുന്നതല്ലെങ്കിലും മാനസിക സ്ഥിതി നിയന്ത്രണത്തിലാക്കിയിരിക്കണം എപ്പോഴും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി മകം, പൂരം, ഉത്രം ഒന്നാം പാദം അടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. നിങ്ങളുടെ ചുറ്റിനുമുള്ളവർ നിങ്ങളെ മോറലി ഡൗൺ ആക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ ആത്മധൈര്യം കൈവിടാൻ പാടില്ല. നിങ്ങളുടെ ചില വീക്ക് പോയിൻറ്റിൻ്റെ മുതലെടുക്കുവാൻ ചിലർ ശ്രമിക്കുന്നതായിരിക്കും. പക്ഷേ ഇതിനെ ഒന്നും ശ്രദ്ധിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ആത്മാർത്ഥതയോടെ ചെയ്യുകയാണെങ്കിൽ എല്ലാ കാര്യത്തിലും വിജയം ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ച യാത്രകൾ ചെയ്യുന്നതാണ്. സന്താനങ്ങളിൽ നിന്നും ശുഭവാർത്തകൾ ലഭിക്കും. സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാനും യോഗം കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ആരോഗ്യസ്ഥിതികൾ പൊതുവെ നല്ലതായിരിക്കുമെങ്കിലും ബ്ലഡ് പ്രഷറിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ഫ്ലക്ച്വേഷൻസ് വരാനിടയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ അല്പം വർധന ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പഴയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞ് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുന്നത് ഒഴിവാക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി ഉത്രം 2ഉം 3ഉം 4ഉം പാദങ്ങൾ, അത്തം, ചിത്തിര 1ഉം 2ഉം പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ഈ ആഴ്ച കന്നി രാശിക്കാർ നിങ്ങളുടെ ബിസിനസ് വിപുലീകരിക്കുന്നതായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കുറച്ച് വെയിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പ്രൊമോഷനോ ഇൻക്രിമെൻറ്റോ മറ്റും ലഭിക്കുവാൻ സാധ്യതകൾ ഉണ്ടാകും. ഈ ആഴ്ച ഇൻവെസ്റ്റ്മെൻറ്റും മറ്റും ചെയ്യാൻ നല്ല സമയമായിരിക്കും. പ്രത്യേകിച്ചും ഭൂമി, ഭവനം മാതിരിയുള്ള പ്രോപ്പർട്ടികളിൽ. ഷെയർ മാർക്കറ്റിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഈ ആഴ്ച ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ കൺട്രോൾ ചെയ്യണം. പ്രേമബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പക്ഷേ നേരത്തെ ചെയ്ത മിസ്റ്റേക്കുകൾ റിപ്പീറ്റ് ചെയ്യാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നതല്ല. പക്ഷേ ഓവർ വെയ്റ്റ് ഉള്ളവർ ഡയറ്റിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികൾ ഹാർഡ് വർക്ക് ചെയ്യുമെങ്കിലും അതിൽ കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരു ദിവസം കൂടുതൽ പഠിച്ചാൽ 2 ദിവസം അലസത വരുത്താൻ പാടില്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇനി ചിത്തിര 3ഉം 4ഉം പാദങ്ങൾ, ചോതി, വിശാഖം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്.
ഈ ആഴ്ച തുലാം രാശിക്കാർ വളരെ എനർജറ്റിക് ആയിരിക്കും. അത് കാരണം മറ്റുള്ളവർ നിങ്ങളിൽ ആകൃഷ്ടരാകുന്നതുമായിരിക്കും. ആഴ്ചയുടെ അവസാനമാകുമ്പോഴേക്കും പ്രൊമോഷൻ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ച സഹപ്രവർത്തകരുടെയും ബോസിൻ്റെയും സഹകരണം ലഭിക്കുന്നതായിരിക്കും. ബിസിനസ് ടൂറുകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച മാനസിക സമ്മർദ്ദം വർദ്ധിക്കാൻ ഇടയുള്ളതിനാൽ രക്ഷകർത്താക്കളും ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആഴ്ച ത്രോട്ട് സംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ ഐസ്ക്രീം, കോൾഡ് ഡ്രിങ്ക് മുതലായവ കഴിക്കുമ്പോൾ ഇത് എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും. അടുത്തതായി വിശാഖം 4-ാം പാദം, അനിഴം, തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. രാഷ്ട്രീയത്തിലുള്ളവർക്ക് ഈ ആഴ്ച നല്ലതായിരിക്കും. ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഇവിടെ പെൻഡിങ്ങായിട്ട് കിടക്കുന്ന പേയ്മെൻറ്റുകളും മറ്റും റിലീസാകുന്നതായിരിക്കും. പ്രോപ്പർട്ടികളിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകൾ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതാണ്. കോർട്ട് കേസുകൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പ് ഡീഡുകൾ സൈൻ ചെയ്യുന്നതിന് മുൻപ് അത് നന്നായി സ്റ്റഡി ചെയ്യണം. ലവ് റിലേഷനിൽ മൂന്നാമതൊരാൾ കാരണം ചില തെറ്റിദ്ധാരണകൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഈ സന്ദർഭം ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളോ മറ്റോ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാലാവസ്ഥ മാറ്റം കാരണം ഉണ്ടാകാവുന്ന പനി, ചുമ എന്നിവ വരാൻ സാധ്യതയുണ്ട്. മറ്റ് സീരിയസായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകാൻ ഇടയില്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ഈ ആഴ്ച ധനുരാശിക്കാർക്ക് എല്ലാ കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകുന്നതാണ്. ചില കാര്യങ്ങൾ ആരംഭിക്കുന്നതിൽ നേരത്തെ തടസ്സങ്ങൾ വന്നിരുന്നുവെങ്കിൽ ഈ ആഴ്ച അതെല്ലാം ആരംഭിക്കാൻ സാധിക്കുന്നതായിരിക്കും. ചിലവുകളിൽ കൺട്രോൾ ഉണ്ടാകുന്നതാണ്. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. കരിയർ, ബിസിനസ് സംബന്ധമായി യാത്രകൾ ചെയ്യുന്നതാണ്. യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും.
ലവ് റിലേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ പരസ്പര വിശ്വാസത്തിൽ കുറവ് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതുപോലെ ദാമ്പത്യ ജീവിതത്തിലും എന്തെങ്കിലും തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. കുടുംബാംഗങ്ങളുടെ പൂർണ്ണ സഹകരണം ഈ ആഴ്ച നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ഈ ആഴ്ച മകരം രാശിക്കാർക്ക് മിക്സ് റിസൾട്ടുകളായിരിക്കും ഉണ്ടാകുന്നത്. ചില കാര്യങ്ങളിൽ വരുന്ന തടസ്സങ്ങൾ കാരണം മാനസിക വിഷമം ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ ക്രമേണ ക്രമേണ കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറുന്നതും അത് മനസ്സമാധാനം വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. കുടുംബകാര്യങ്ങൾ ചെയ്യാൻ ചിലപ്പോൾ സമയക്കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. പക്ഷേ ഓഫീസ് വർക്കും വീട്ടുജോലിയും പാരലലായി കൊണ്ടുപോകുവാൻ ശ്രമിക്കണം. ഇതിലെപ്പോഴും ഒരു ബാലൻസിങ്ങും ഉണ്ടായിരിക്കണം. ഈ ആഴ്ച ഷെയർ മാർക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിസ്ക്കുള്ള കാര്യങ്ങളിൽ നിന്നും ദൂരം പാലിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാത്ത പക്ഷം നഷ്ടങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പനി, ചുമ, ജലദോഷം മാതിരി പ്രശ്നങ്ങൾ അലട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ റെഗുലറായി മരുന്നുകൾ കഴിക്കുന്നവർ അതിൽ വീഴ്ച വരുത്തുവാൻ പാടില്ല. പ്രേമബന്ധങ്ങളിലുള്ളവർ ഓവറായി സ്നേഹപ്രകടനം ചെയ്യുന്നത് ചിലപ്പോൾ വിപരീത ഫലങ്ങൾ വരാൻ ഇടയാക്കും. അതിനാൽ എല്ലാം നോർമലായ രീതിയിലായിരിക്കണം പ്രകടിപ്പിക്കേണ്ടത്. ദാമ്പത്യ ജീവിതം ഈ ആഴ്ച സുഖകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. അടുത്തതായി അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം കുംഭം രാശിക്കാർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളതായിരിക്കും. ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം ചെറിയ പ്രശ്നം വരികയാണെങ്കിൽ ഉടനെ അതിന് പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ അത് പിന്നീട് വലിയ പ്രശ്നമാകുവാൻ സാധ്യതയുണ്ട്. ജോലിസ്ഥലത്ത് എന്തെങ്കിലും തടസ്സങ്ങളും മറ്റും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ ഡോക്യുമെൻറ്റേഷനിൽ പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുതിയ സ്ഥലത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. പുതിയ പ്രേമബന്ധങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് നന്നായി ചിന്തിക്കണം. ചിലപ്പോൾ നിങ്ങളെ ചതിക്കാൻ വേണ്ടി ആരെങ്കിലും പ്രേമം നടിച്ച് സമീപിക്കാനും സാധ്യതകളുണ്ട്.
ദാമ്പത്യ ജീവിതവും സുഖകരമായിരിക്കും. യാത്രകൾ ചെയ്യുമ്പോൾ മൊബൈൽ, ബാഗ്, പൈസ എന്നിവ കളവ് പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ഈ ആഴ്ച പൊതുവെ മീനം രാശിക്കാർക്ക് ശുഭകരമായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. വളരെ കാലമായി കണ്ടിട്ടില്ലാത്ത സുഹൃത്തിനെ കണ്ടുമുട്ടുവാൻ സാധിക്കുന്നതായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. ഉദാഹരണത്തിന് ടെൻഡർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകും. മുടങ്ങിക്കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകും. എന്തെങ്കിലും ഗവൺമെൻറ് ബെനിഫിറ്റുകൾ ലഭിക്കുവാനുണ്ടെങ്കിൽ അതെല്ലാം ലഭിക്കുന്നതുമായിരിക്കും. കോർട്ട് കേസുകളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. കരിയറിൽ ബോസിൻ്റെ പ്രശംസ ലഭിക്കുന്നതും കരിയറിൽ പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. ബിസിനസ് ചെയ്യുന്നവരുടെ ലാഭസ്ഥിതികളിൽ വർധന ഉണ്ടാകും. വരവിൻ്റെ പുതിയ സോഴ്സുകൾ കണ്ടെത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയം ലഭിക്കുന്നതാണ്. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം സാമാന്യമായിരിക്കും. ദാമ്പത്യ ജീവിതവും സുഖകരമായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ചുള്ള ആശങ്കകൾ മാറിക്കിട്ടും. കുടുംബത്തേക്ക് വേണ്ടി ആർഭാട വസ്തുക്കൾ വാങ്ങുന്നതുമായിരിക്കും. ആരോഗ്യസ്ഥിതി ഈ ആഴ്ച സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.